നമസ്കാരം. ബി ജെ പിക്കുള്ളിൽ വീണ്ടും കലാപം കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് പാർട്ടിക്കുള്ളിൽ പൊട്ടിത്തെറിയും കലാപം ഉണ്ടായിരിക്കുന്നത്. പാലക്കാട് ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയാകുമെന്ന വിധത്തിലുള്ള പല റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ശോഭയെ സ്ഥാനാർത്ഥി ആക്കിയാൽ വോട്ട് ഉയരുമെന്നാണ് കണക്കുകൂട്ടൽ. അതുവഴി ഒരു നിയമസഭാ സീറ്റ് ഒപ്പിച്ചെടുക്കുകയാണ് ലക്ഷ്യം. എന്നാൽ ഇതിന് വിപരീതമായി പാർട്ടിക്കുള്ളിൽ ചരടുവലി തകൃതിയായി നടക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വോട്ടുമറിക്കൽ രഹസ്യധാരണ. പാർട്ടി സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിക്കുകയും ആ പാർട്ടിയിൽ തന്നെ കാലുവാരൽ നടത്താൻ രഹസ്യ അജണ്ട ഉണ്ടാക്കുകയും ചെയ്തിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. പാലക്കാട് നടക്കാനിരിക്കുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി വോട്ടുമറിക്കാൻ ബി ജെ പിയിൽ രഹസ്യധാരണ എന്നാണ് റിപ്പോർട്ട്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി BJP ഔദ്യോഗിക വിഭാഗത്തിനെതിരെ ശോഭാ സുരേന്ദ്രൻ പക്ഷം ദേശീയ നേതൃത്വത്തിന് പരാതി നൽകിയിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇവിടെ സംസ്ഥാന പ്രസിഡന്റ് നേരിട്ടെത്തി ഉപതെരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിച്ചിരുന്നു. സ്ഥാനാർത്ഥിയാക്കാൻ രംഗത്തിറങ്ങിയ സംസ്ഥാന നേതാവ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിരിച്ച പതിനാല് കോടി മുക്കിയെന്ന ആക്ഷേപം ശക്തമായതോടെയാണ് ഇത് നിർത്തിവെച്ചത്. ഒപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചുമതലക്കാർ തന്നെ ഉപതെരഞ്ഞെടുപ്പിന്റെ ചുമതല നൽകിയതും വിവാദമായിരുന്നു. പണം തട്ടിയ സംസ്ഥാന നേതാവും കോൺഗ്രസും മുൻ എം എൽ എയും വലിയ അടുപ്പക്കാരാണ്. ഈ ബന്ധം ഉപയോഗിച്ചാണ് വേറെ ആര് സ്ഥാനാർത്ഥിയായാലും വോട്ടുമറിക്കാൻ ധാരണയായതെന്നാണ് പരാതിയിലുള്ളത്. എന്തായാലും ബി ജെ പിക്കുള്ളിലെ കലഹം ഇനി ചർച്ചയാവുകയാണ്.